അനുദീനം രക്ഷകങ്കൽ ചേരുന്നു, കുഞ്ഞാട്ടിൻ രക്തത്തിൽ കുളിച്ചോ. യേശുവിൽ സദാ നീ വിശ്രമിക്കുന്നു, കുഞ്ഞാട്ടിൻ രക്തത്തിൽ കുളിച്ചോ, കുളിച്ചോ. കുഞ്ഞാട്ടിൻ ആത്മശുദ്ധി നൽകും രക്തത്തിൽ ഹിമം പോൽ നിൻ അങ്കി നിഷ്കളങ്കമോ, കുഞ്ഞാട്ടിൻ രക്തത്തിൽ കുളിച്ചോ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ, ഇതിലധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ സ്കൂൾ ദിനങ്ങൾ ഓർക്കുന്നു. ചെറിയ കാര്യങ്ങളിൽ പോലും എല്ലാവരും ആണയിടാറുണ്ടായിരുന്നു. തങ്ങളുടെ തലയെ കൊണ്ട് സത്യം ചെയ്യിക്കുന്നു, അമ്മയെ കൊണ്ട് സത്യം ചെയ്യുന്നു, പലതരത്തിലുള്ള ആണയിടലുകൾ കാണുന്നു. അമ്മയെ കൊണ്ട് സത്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യത്തിന് അമ്മ സാക്ഷിയാണെന്നാണ്. പക്ഷേ അമ്മ സാക്ഷിയല്ലാത്ത കാര്യത്തിൽ പിന്നെ എന്ത് ചെയ്യും? സ്വന്തം തലയിൽ ആണയിടുന്നു. അപ്പോൾ അതിനർത്ഥം സൃഷ്ടാവായ ദൈവത്തെ സാക്ഷിയായി എടുക്കുന്നു എന്നാണ്. അതെത്ര ഭയാനകമാണ്. നാം ഒരിക്കലും ആണയിടരുത് എന്നാണ് യേശു പഠിപ്പിച്ചത്. അത് അനാവശ്യമാണ്. ആണയിടുന്നുവെങ്കിൽ അത് ഏത് പേരിലാണെങ്കിലും പാലിക്കണം. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമേ ഇല്ല. നാം ഉവ്വ് എന്ന് പറഞ്ഞാൽ അത് ഉവ്വ് ആയിരിക്കണം, ഇല്ല എന്ന് പറഞ്ഞാൽ അത് ഇല്ല എന്നായിരിക്കണം. ആണയിടുന്നതിൻ്റെ ആവശ്യമേ ഇല്ല. ഇതിലധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. നാം സത്യമാണ് പറയുന്നതെങ്കിൽ ആണയിടേണ്ടതിൻ്റെ കാര്യമില്ല. ആണയിടുന്നത് ദുഷ്ടന്റെ കെണിയാണ്. മനുഷ്യന്റെ പാപത്തിനുള്ള ശിക്ഷ നരകമാണ്. ഈ ശിക്ഷയായി നരകത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യാവതാരം എടുത്തു. മനുഷ്യന് പകരമായി ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വാസം അർപ്പിക്കുന്നവർക്ക് രക്ഷ ലഭിക്കുന്നു. അപ്രകാരം രക്ഷ പ്രാപിപ്പാൻ കർത്താവ് നിങ്ങളെയും സഹായിക്കട്ടെ.